കണ്ണൂർ ജില്ലാ കലോത്സവത്തിന്റെ മത്സരഫലങ്ങൾ ഓരോന്നായി നാലാം ദിവസത്തത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് കൂടിയാട്ടം UP വിഭാഗം കൂടിയാട്ടം അവതരിപ്പിച്ച ടീമാണ്. ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുകയാണ് കുട്ടികൾക്ക്. സന്തോഷമായ എല്ലാവർക്കും?
സന്തോഷായി.
പ്രതീക്ഷിച്ചിരുന്നോ ഫസ്റ്റ് കിട്ടുമെന്ന്?
ഇല്ല.
എത്ര ടീം ഉണ്ടായിരുന്നു മത്സരിക്കാൻ?
നമ്മൾ കൂടാതെ രണ്ട് ടീം.
മൂന്ന് ടീം ഉണ്ടായിരുന്നു. എന്താ പേര്?
ദേവക് ശിവ. ശ്രീലക്ഷ്മി.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോൻ?
ആറില്.
ആറാം ക്ലാസ്.
അഗ്ന. ശ്രീലക്ഷ്മി.
സൂര്യഗായത്രി.
കൃഷ്ണേന്ദു. ലക്ഷ്മി.
ആരാ പഠിപ്പിച്ചു തന്നെ കൂടിയാട്ടം?
ശ്രീനാഥ്.
കലാമണ്ഡലം.
എല്ലാരും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എന്ന് പറയും. മോൻ എന്തായിരുന്നു?
ലക്ഷ്മണൻ.
ലക്ഷ്മണൻ.
താളം.
താളം.
ശൂർപ്പണഖ. ഞാൻ ലളിതയായിട്ട്.
സീത.
രാമൻ. ഞാനും താളം കൊട്ടുന്നായിരുന്നു.
ഈ കൂടിയാട്ടത്തെ കുറിച്ച് എന്തെങ്കിലും അറിയോ ആർക്കെങ്കിലും?
2000 വർഷം പഴക്കമുള്ള കലാരൂപമാണ്. അവതരിപ്പിക്കുന്നത് ആ ക്ഷേത്രത്തിലെ ബന്ധിപ്പിച്ചിട്ടുള്ള കൂത്തമ്പലത്തിൽ വെച്ച്. ഉപയോഗിക്കുന്ന
എന്തൊക്കെ വാദ്യോപകരണങ്ങൾ എല്ലാരും എന്തൊക്കെ ഉപയോഗിക്കും ഈ കൂടിയാട്ടത്തിന്?
മിഴാവ്, ശംഖ്, കുഴിത്താളം.
താളം എക്സെട്ര.
എല്ലാരും ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
അല്ല.
ആറാം ക്ലാസ്.
അഞ്ച്.
പരീക്ഷയ്ക്ക് അടുത്തിരിക്കല്ലേ, അപ്പൊ പ്രാക്ടീസ് ഒക്കെ തുടങ്ങുമ്പോ പഠിക്കാനൊക്കെ എങ്ങനെയാ? മിടുക്കന്മാരാ? എല്ലാം ഒരുമിച്ചുണ്ടോ?
ആ.
ആരാ വന്നിരിക്കുന്നത്? ഓ, കൂടെ ടീച്ചേഴ്സ് എല്ലാരും?
Parents,
teachers.
എല്ലാരും നല്ല സപ്പോർട്ടാ. ഏതാ സ്കൂൾ? ഉറക്കെ പറഞ്ഞ, ഏതാ സ്കൂൾ?
Government Thalap mixed UP school.
ആദ്യമായിട്ടാണോ ഈ UP വിഭാഗം കൂടിയാട്ടം ആദ്യമായിട്ടാണല്ലേ?
യെസ്.
സ്കൂളിൽ നിന്ന് ആദ്യമായി.
സ്കൂളിൽ നിന്ന് ആദ്യമായിട്ടാ വരുന്നത്. വേറെ എന്തെങ്കിലും മത്സരം ഇനിയുണ്ടോ?
ഗ്രൂപ്പ് ഡാൻസിനുണ്ട്.
ഇനി വരാൻ പോകുന്ന ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും വേറെ എന്തെങ്കിലും പറയണ്ടോ?
എനക്ക് ഫോക്ക് ഡാൻസ് തേർഡ് കിട്ടീനി.
ഞാൻ
നാടകത്തിലുണ്ട്.
നാടകത്തിലോ? UP വിഭാഗം.
ആ.
എന്നിട്ട് പ്രൈസ് കിട്ടിയോ?
Prize A grade.
A grade കിട്ടി. എ ഗ്രേഡ് വലിയ കാര്യല്ലേ?
ആ.
എത്ര നാളത്തെ പ്രാക്ടീസ് ആയത്?
ഏകദേശം ഒരു മാസം ഉണ്ട്. പക്ഷേ ശ്രീനാഥ് സാറ് ഒരാഴ്ചയിൽ 2-3 ദിവസമാണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ.
അതിനുള്ളിൽ പഠിച്ചെടുത്തു എല്ലാവരും. പിന്നെ ഇയാള് നാടകത്തിലുണ്ടെന്ന് തോന്നുന്നു.
ആ, സംസ്കൃത നാടകത്തിലെ എ ഗ്രേഡ്.
എ ഗ്രേഡ് കിട്ടി.
നാടകത്തിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചോ?
നാടകത്തിൽ എങ്ങനെയാ?
അയ്യപ്പനായിട്ട്.
അയ്യപ്പനായിട്ടോ? ഇഷ്ടപ്പെട്ടോ നാടകം? ആരാ പഠിപ്പിച്ചത്?
അത് നമ്മളെ ശ്രീധരൻ സാർ.
അഭിനയിക്കാൻ ഇഷ്ടാ? ഭയങ്കര ഇഷ്ടാ? എന്തെങ്കിലും അഭിനയിക്കാറുണ്ടോ വീട്ടിൽ നിന്ന്?
ആ.
എന്താ അഭിനയിക്കാ? എന്തെങ്കിലും അഭിനയിക്കാൻ പറ്റിയപ്പോ?
പിന്നെ കണ്ണുണ്ടാ.
കണ്ണിന് വെയില്.
എന്തെങ്കിലും അഭിനയിച്ചാൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരുപാട് പേര് ഇപ്പൊ കാണും. എന്താ പേര്?
ദേവക് ശിവ.
ആ, പറ്റുമോ?
ഇപ്പൊ പറ്റൂല.
ഇപ്പൊ പറ്റില്ല, കുഴപ്പമില്ല. എല്ലാരും വേറെ പാട്ടോ എന്തെങ്കിലുമൊക്കെ പാടുന്നവരുണ്ടോ?
ഭരതനാട്യത്തിന് സബ് ജില്ല.
ഭരതനാട്യം പറ്റില്ല.
ഫോക്ക് ഡാൻസിന് ജില്ലയിൽ.
ഓക്കെ, അങ്ങനെ ഒരുപാട് കലാകാരന്മാരും കലാകാരികളും നമ്മുടെ ഒപ്പം ഉണ്ട്. ഇനിയും ഒരുപാട് റിസൾട്ട് വരാനുണ്ട്. എല്ലാ വിശേഷങ്ങളും നമുക്കറിയാം. ഓരോ സമയത്തായി ഓരോ വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം. ബിജു അഴീക്കോടിനൊപ്പം പ്രതിഭാ പ്രദീപ്, kannurvision.